രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ സ്ഥാപനമാകുന്ന ഈ വണ്ടി എവിടെ എത്തിച്ചേരും എന്നുള്ളത് ആദ്യമായി ഐഡൻറ്റിഫൈ ചെയ്യും എന്ന് തീരുമാനിക്കും. Where you want to reach, ഇത് തീരുമാനിക്കും. ഇതെവിടെ നിന്നാണ് തീരുമാനിക്കുന്നത്? From this reality. Now you are here. ഇവിടെ നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണെന്നറിയോ? We act as if. നമ്മൾ ഇന്നോട്ടങ്ങ് അഭിനയിക്കാൻ പോവുകയാണ്. എന്ത്? ഇവിടെ എത്തിക്കഴിഞ്ഞു, അവിടെ എത്തി. ഇനി നമ്മളുടെ ജോലി ഒന്നേ ഉള്ളൂ, ഈ റിയാലിറ്റിയെ make this the new reality. ഇതിനെ അങ്ങോട്ടേക്ക് വലിച്ചടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനി നമ്മുടെ ജോലി. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ആവേശം ഉണ്ടാകും. അതിൻ്റെ പേരാണ് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ്. മൈൻഡ് സെറ്റിലൊരു ഷിഫ്റ്റ് ഉണ്ടാവും. ഇതാണ് എല്ലാ ട്രെയിനിങ്ങിലും നടക്കുന്നത്. എല്ലാ ട്രെയിനിങ്ങിലും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മൈൻഡൊന്ന് മാറും. ആ കൊള്ളാം, ഇത് ചെയ്യണം എന്നൊരാവേശം തോന്നും. ഇവിടെ അതല്ല വേണ്ടത്. You need to have an identity shift. നിങ്ങളെന്ന വ്യക്തി ഐഡൻറ്റിറ്റി തന്നെ ഷിഫ്റ്റ് ചെയ്യണം. നിങ്ങളെന്ന വ്യക്തി തന്നെ മാറണം. അതിന് ഇതാണ് പുതിയ റിയാലിറ്റി എന്ന് അംഗീകരിച്ച് ആ ലെവലിൽ ഇന്നോട്ട് ജീവിക്കാൻ തുടങ്ങണം. ഇന്ന് മുതൽ നിങ്ങൾ ഇന്നിപ്പോൾ ഈ ഒമ്പതരയ്ക്ക് ഈ ക്ലാസ്സിൽ കയറുന്നിടം വരെയുള്ള നിങ്ങളല്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന നിങ്ങൾ. ഈ പറഞ്ഞ ദിവസം ജീവിക്കുന്ന ആളുകളായിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അന്ന് എന്ത് ഡ്രസ്സാണോ ഇടുന്നത് അതായിരിക്കണം ഇന്ന് തൊട്ട് നിങ്ങൾ ഇടുന്നത്. അന്ന് എങ്ങനെയാണോ നിങ്ങൾ സംസാരിക്കുന്നത് ആ രീതിയിലായിരിക്കണം ഇന്നോട്ട് നിങ്ങൾ സംസാരിക്കുന്നത്. അന്ന് എങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് ആ രീതിയിൽ ഇന്നോട്ട് ചിന്തിക്കണം. അന്ന് നിങ്ങൾക്ക് ആരൊക്കെയാണോ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെ വേണം ഇന്ന് തൊട്ട് കാണാൻ. അല്ലാതെ അവിടെ എത്തുമ്പോൾ ഞാനിങ്ങനൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ്. ഇവിടെ നിൽക്കുന്ന ഞാനും ഇവിടെ നിൽക്കുന്ന ഞാനും വ്യത്യസ്തരാണ്. ഇവിടെ നിൽക്കുന്ന ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരൊറ്റ സാധനേ മാറുന്നുള്ളൂ. എന്ത്? മീ. ഞാൻ മാത്രമേ മാറിയുള്ളൂ. മീ. റൈറ്റ്? അതിൻ്റെ പേരാണ് ഐഡൻറ്റിറ്റി ഷിഫ്റ്റ്. പുതിയ ഒരു മനുഷ്യനായിട്ട് മാറുക. മൈൻഡ് മാത്രം മാറിയാൽ പോരാ, ഞാൻ തന്നെ മാറുകയാണ് ഇന്നു മുതൽ.